kasaragod ജില്ലയിലെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ വാഹന പരിശോധന കർശനമാക്കി പോലീസ്. സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് നിന്നും ലഭിച്ച പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് പരിശോധന. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Ferro multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
അതിർത്തി കടന്നെത്തുന്നതും കടന്നുപോകുന്നതുമായ മുഴുവൻ വാഹനങ്ങളെയും വിശദമായി പരിശോധിച്ച ശേഷം മാത്രം പോകാൻ അനുവദിച്ചാൽ മതിയെന്നാണ് നിർദ്ദേശം. പ്രധാന അതിർത്തിയായ തലപ്പാടിക്ക് പുറമെ പെർള, ആദൂർ, പാണത്തൂർ എന്നിവിടങ്ങളിലും പരിശോധന നടന്നു. കെതുമ്പാടി, ആനക്കല്ല് തുടങ്ങിയ സ്ഥലങ്ങളിലും പരിശോധന നടത്തിവരുന്നുണ്ട്. കർണാടകയിലെ മാണ്ഡ്യ നിലമംഗലത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ അനിഷ്ട സംഭവങ്ങളിൽ പ്രതികളായി അറസ്റ്റിലായവരിൽ രണ്ടുപേർ മലയാളികളാണ്. ഇവരെ കൂടാതെ കൂടുതൽ മലയാളികൾ അക്രമ സംഭവങ്ങളിൽ സംബന്ധിച്ചിട്ടുണ്ടോ എന്ന സംശയവും കർണാടക പോലീസിനുണ്ട്. നിലമംഗലത്തുണ്ടായ സംഘർഷത്തിനു പിന്നാലെ മറ്റ് ചില സംസ്ഥാനങ്ങളിലും നേരിയ തോതിൽ അക്രമ സംഭവങ്ങൾ നടന്നിരുന്നു. ചിക്കമംഗളൂരുവിൽ പലസ്തീൻ പതാകയുമായി ഒരു യുവാവ് ബൈക്കിൽ സഞ്ചരിച്ച സംഭവവും ഉണ്ടായെന്നുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. ഇതു സംബന്ധിച്ച് ലോക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് NIAക്ക് കൈമാറുമെന്നാണ് സൂചന. News bureau, Uppala.